ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടുമുറ്റത്ത് കുറച്ച് തൈകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കായകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ കാണുന്നതാണ് ഗ്രീൻ ചാമ്പ. ഇത് ചെറിയ തൈയാണ്. ഇതിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുള്ളൊരു ഗ്രീൻ ചാമ്പയാണ് കേട്ടോ ഇത്. ഇതാണ് സപ്പോട്ട തൈ. സപ്പോട്ട തൈ ഇത് കുറച്ചായിട്ടുള്ളൂ നട്ടിട്ട്, ഇതായി വരുന്നേ ഉള്ളൂ കേട്ടോ. അടുത്തത് നാംഡോക് മൈ മാവിൻ തൈയാണ് കേട്ടോ ഇത്. ഇതിലെ മാങ്ങ നല്ല ടേസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് അത്യാവശ്യം ആയി വരുന്നേ ഉള്ളൂ, വലുതായി വരുന്നേ ഉള്ളൂ കേട്ടോ തെയ്യ്. അതുപോലെ കിലോ പേരയാണ്. കിലോ പേര ചെറിയ തൈയിൽ നിന്ന് തന്നെ വലിയ പേരയ്ക്കയാണ് ഇതിന്ന് കിട്ടുക. അപ്പോൾ ഇതിൽ കായ ഇട്ടിട്ടുണ്ട് കേട്ടോ, കായ ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ ബേരാപ്പിളാണ് ഇത്. ബേരാപ്പിൾ പടർന്ന് വള്ളിപ്പടർപ്പ് പോലെ ഉണ്ടാവുന്നൊരു സംഭവമാണ്. ഇത് കൊടുന്ന സമയത്തുണ്ടായ കായാണ് കേട്ടോ. ഇത് വലുതായി വരുന്നുണ്ട്. ഇതിൽ നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു കമ്പൊക്കെ വെച്ച് കെട്ടിക്കൊടുത്താൽ ഇത് മതിലിനോ എവിടെയെങ്കിലും ഒരു പടർന്ന് പിടിച്ചിട്ടുണ്ടായിക്കോളൂ കേട്ടോ. അതുപോലെ കരിമുണ്ടൻ കുരുമുളക്. കരിമുണ്ടൻ കുരുമുളക് ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട്, ഇപ്പോൾ കായ ഉണ്ടായിട്ടുണ്ട്. ഇത് കുറച്ച് മുന്നെടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ കായ കാണിക്കാത്തത്. അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് നമ്മളെ വീട്ടിലുണ്ടാവുന്നത് നല്ല ടേസ്റ്റാണ്. ഇത് ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഉള്ളിൽ വൈറ്റ് കളറാണ്. ഇതിൽ ഫോട്ടോ കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പോലെയല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇത് കാർട്ടിമൂൺ മാവിൻ തൈയാണ് കേട്ടോ. കാട്ടിമൂൺ മാവിൻ തൈയാണ്. പെട്ടെന്ന് കായ്ക്കുന്ന ഒരു മാവിൻ തൈ തന്നെയാണ്. അമ്പാഴങ്ങ തൈയാണ്. ഇതിൽ ചെറിയ കായ ഉണ്ടായിട്ടുണ്ട്, പൂവിട്ടിട്ടുണ്ട്. ഇപ്പം മഴ കാരണമാണ് ആ പൂവൊക്കെ താഴെ വീണിട്ടുള്ളത്. പക്ഷേ ചെറുതായിട്ട് കായ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതാണ് റെഡ് ലേഡി പപ്പായ. ചെറിയ തേയിൽ നിറയെ കായ്ക്കുന്നൊരു പപ്പായയാണ്. നല്ല മധുരമുള്ളൊരു പപ്പായ കൂടെയാണ് കേട്ടോ ഇത്. ഇതിലിപ്പോൾ മൂന്നെണ്ണ കായ്ച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് പൂവിട്ടിട്ടുണ്ട്, കായ വരുന്നുണ്ട്. കണ്ടില്ലേ? ഇത് വിയറ്റ്നാം എർലി പ്ലാവാണ് കേട്ടോ. ചെറിയ തെയ്യിൽ നിന്ന് തന്നെ ചക്ക ഉണ്ടായിട്ട് ഉണ്ടാവുന്നൊരു നല്ല മധുരമുള്ളൊരു പ്ലാവാണ്. അതുപോലെ കുറ്റിയാടി തെങ്ങ്, അപ്പുറത്ത് മുരിങ്ങ മരമുണ്ട്. ഈ കാണുന്നത് കാലാപ്പാടി മാവിൻ തൈയാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു റമ്മിലാണ് നമ്മൾ നട്ടിട്ടുള്ളത് കേട്ടോ. അടുത്ത വർഷം ആകുമ്പോഴത്തേക്കൊക്കെ കായ്ക്കുന്നാണ് തോന്നുന്നത്. ചില്ലകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇത് ബനാന സപ്പോട്ടയാണ് കേട്ടോ. ഇതും ആയി വരുന്നേ ഉള്ളൂ, ചെറിയ തൈയാണ്. ഇത് നാടൻ മാവിൻ തൈയാണ് കേട്ടോ. ഇത് മല്ലിക മാവിൻ തൈയാണ്. ഇതിലെ മാങ്ങയും നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കായ്ച്ചിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. ഇതൊക്കെ റമ്മിലാണ് കേട്ടോ നമ്മൾ നട്ടിട്ടുള്ളത്.
ഇത് കറ്റാർ വാഴ. ഇത് വന്നിട്ടുള്ളത് നമ്മളെ പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ട് അത്യാവശ്യം നന്നായിട്ട് പടർന്ന് പിടിച്ച് വന്നിട്ടുണ്ട്, കായ്കളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ തൈകളെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.